ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകളിലൂടെയാണ് magic practice 19-ാം ദിവസം ഇന്ന് തുടങ്ങുന്നത്. എന്റെ ആന്തരികവും ബാഹ്യവുമായ ജീവിതം ജീവിച്ചിരിക്കുന്നതോ മരിച്ചവരോ ആയ മറ്റനേകം ആളുകളുടെ പ്രയത്നത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് ദിവസത്തിൽ ഒരു 100 തവണയെങ്കിലും ഞാൻ എന്നെ തന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ സ്വീകരിച്ചവയും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതും അതേ അളവിൽ തിരികെ നൽകേണ്ടതിന് ഞാൻ നന്നായി അധ്വാനിക്കണം. ഈ വാക്കുകളിലൂടെ ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് തുല്യമായ സമ്മാനമാണ് നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വിജയരഹസ്യങ്ങളിൽ ഒന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാ ദിവസവും. മാന്ത്രിക ചുവടുകൾക്കായി നിങ്ങൾ ഒരു ചുവട് വയ്ക്കുമ്പോൾ മനസ്സിൽ മാന്ത്രിക വാക്കായ നന്ദി കാലുകൾ തറയിൽ വെക്കുന്നതിനോടൊപ്പം ഉരുവിടുക. വീണ്ടും അടുത്ത ചുവട് തറയിൽ സ്പർശിക്കുമ്പോഴേക്കും നന്ദി പറയുക. ഒരു ചുവടിന് നന്ദി. അങ്ങനെ ഓരോ ചുവടുവെപ്പിലും മാന്ത്രിക വാക്കായ നന്ദി ഉരുവിടുക. മാന്ത്രിക ചുവടിലെ ഏറ്റവും നല്ല കാര്യം ഇത് നിങ്ങൾക്ക് എവിടെ വെച്ചും എപ്പോൾ വേണമെങ്കിലും എത്ര വേണമെങ്കിലും ചെയ്യാമെന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മുറിയിൽ നിന്ന് മറ്റേ മുറിയിലേക്ക് പോകുമ്പോഴോ ഭക്ഷണം കഴിക്കാനോ കോഫി കുടിക്കാനോ പോകുമ്പോഴോ മാലിന്യം കളയാൻ നടക്കുന്നതിനിടെ ബിസിനസ് മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു ടാക്സി വിളിക്കാനും ട്രെയിൻ, ബസ് എന്നിവയിൽ കയറാനും പോകുമ്പോഴൊക്കെ മാന്ത്രിക ചുവടുകളാകാം. നമ്മുടെ വീടിന് ചുറ്റും നമ്മൾ നടക്കുന്ന സമയത്ത് എല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കായി മാറട്ടെ. magic practice 19-ാം ദിവസം ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിനെ കുറിച്ചാണ്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള 10 അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുന്നു എന്ന് എഴുതുക. നിങ്ങളുടെ ലിസ്റ്റ് ആവർത്തിച്ച് വായിച്ച് ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് പരമാവധി ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുക. രണ്ടാമതായി, ദിവസത്തിൽ ഏതെങ്കിലും സമയത്ത് 100 മാന്ത്രിക ചുവടുകൾ വയ്ക്കുക, ഏകദേശം 90 സെക്കൻഡുകൾക്ക് ഉള്ളിൽ. മൂന്നാമതായി, ഓരോ ചുവടിനൊപ്പം മാന്ത്രിക വാക്കായ നന്ദി ഉരുവിടുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. നാലാമതായി, ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസമുണ്ടായ ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വന്നു ചേരട്ടെ. നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രാറ്റിറ്റ്യൂഡ് വീഡിയോ ലിങ്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകളും ഫ്രീ മോട്ടിവേഷൻ ക്ലാസുകളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. Universal blessings. Thank you.